ഗുരുവായൂർ മേൽപ്പാലത്തിന് താഴെ രോഗബാധിതനായി ശോചനീയാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ചെറുപ്പക്കാരന് സഹായഹസ്തവുമായി വ്യാപാരി സമൂഹം. ഇരിങ്ങപ്പുറം സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ എന്ന യുവാവ് രണ്ടു മാസത്തിലേറെയായി തലയ്ക്കു സംഭവിച്ച ഗുരുതരമായ പരിക്കുകളോടെ മനോനില തകർന്ന നിലയിൽ മേൽപ്പാലം പരിസരത്ത് കഴിഞ്ഞുവരികയായിരുന്നു. ജീവിതം ഇനിയുമേറെ ബാക്കിയുള്ള യുവാവിനെ തെരുവിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയത് സാമൂഹ്യ പ്രവർത്തകനായ അജു എം ജോണി, തൃശൂർ നെടുപുഴ പള്ളി വികാരിയും സുഹൃത്തുമായ Father Francis Muttath, ward councillor K P A Rasheed എന്നിവരുടെ സഹകരണത്തോടെയാണ്. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തിനിടയിലാണ് ഉണ്ണികൃഷ്ണന്റെ തലയ്ക്ക് സാരമായ പരിക്കേറ്റത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ മറ്റു മൂന്ന് പെൺമക്കളുമായി വാടക വീട്ടിൽ കഴിയുന്നതിനിടെ മാനസിക വിഭ്രാന്തിയിൽ നാട്ടിലും വീട്ടിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഉണ്ണികൃഷ്ണനെ കൃത്യമായി പരിപാലിക്കുന്നതിനോ വിദഗ്ധമായ ചികിത്സകൾ ലഭ്യമാക്കുന്നതിനോ കുടുംബത്തിന് സാധിച്ചിരുന്നില്ല. പിന്നീട് വീടുവിട്ടിറങ്ങിപ്പോയ മകനെ തിരികെ കൊണ്ടുവരാഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണെന്നും തുടർ ചികിത്സയ്ക്ക് വഴിയൊരുക്കിയ എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നും ഉണ്ണികൃഷ്ണന്റെ പിതാവ് സുബ്രൻ പറഞ്ഞു. മാനസികമായി വെല്ലുവിളികൾ നേരിടുന്നവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൈപ്പറമ്പ് കുറുമാൽ എഫ് ഒ ജെ എന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഗുരുവായൂർ നഗരസഭയുടെ ആംബുലൻസിൽ ഉണ്ണികൃഷ്ണനെ യാത്രയാക്കുവാൻ കുടുംബത്തിന് സഹായഹസ്തവുമായി എത്തിയ വ്യാപാരികളും സേവ് ഗുരുവായൂർ അംഗങ്ങളുമായ E R Gopinathan, C C Williams, Girish, Jayaghosh, Ameer എന്നിവരും ഉണ്ടായിരുന്നു.